Hi friends, welcome to Vaishnavi's vlog. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് കുമ്പളങ്ങ വെച്ചിട്ട് ഒരു നാടൻ ഒഴിച്ചുകറിയാണ്. ഇതിൽ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കാതെ ഒരു പച്ചക്കൂട്ട് രീതിയിലാണ് ഈ കറി ഞാൻ തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. ഊണിൻ്റെ കൂടെ ഒഴിച്ചുകറിയായിട്ട് ഉപയോഗിക്കാൻ ഏറ്റവും നല്ല രുചികരമായിട്ടാണ് ഞാനിന്ന് ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കിയത് നോക്കാം. ഇതിനായി 200 ഗ്രാം കുമ്പളങ്ങ ഞാൻ എടുത്ത് തൊലിയും കുരുവും എല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ ഈ കറി ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിലാണ്. കാരണം ഇതിന് ഒരു പച്ചമണം ഉള്ളതുകൊണ്ട് കുക്കറിൽ തന്നെ നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു വലിയ സബോള കുഞ്ഞി കഷ്ണാക്കി നുറുക്കിയതും ഒരു 3-4 പച്ചമുളക് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നുറുക്കിയിട്ടതും ഒരു ടീസ്പൂൺ കല്ലുപ്പ് ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കുക്കറടച്ച് വേവിക്കാൻ പോവുകയാണ്. ആദ്യത്തെ വിസിൽ വന്നു കഴിഞ്ഞാൽ തീ കുറച്ചിട്ട് പിന്നെ 2 വിസിൽ വന്നും കൂടെ കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്തിടാം. മൊത്തം 3 വിസിൽ. ഇനി എയറൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കിയപ്പോൾ കുമ്പളങ്ങ നല്ല രീതിയിൽ വെന്ത് പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കായ അരവ് തയ്യാറാക്കിയെടുക്കാം. അരമുറി തേങ്ങ, 3 പച്ചമുളക്, 5 6 ചെറിയുള്ളി, 1 ടീസ്പൂൺ നല്ല ജീരകം. ഇത്രയും മതി നമുക്ക് അരവിന്. ഇനി ഇതിലേക്ക് ആവശ്യമായ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കിത് നല്ല രീതിയിൽ അരച്ചെടുക്കാം. ഇപ്പോൾ അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിന്ന് കറി വയ്ക്കാൻ പോണത് ഒരു നാടൻ കറി ആയതുകൊണ്ട് ഒരു മൺചട്ടിയിലാണ്. അപ്പോൾ കുക്കറിലേക്ക് ഉണ്ടായിരുന്ന കുമ്പളങ്ങ ഞാൻ ഈ മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ മിക്സിയിൽ നിന്ന് ആ അരവ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് എല്ലാതും കൂടെ കൂടി മിക്സ് ആവണ തരത്തിൽ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുകയാണ്. നമ്മൾ മൺചട്ടിയിലാണ് കുമ്പളങ്ങ വേവിക്കുന്നതെങ്കിൽ അതിൻ്റെ പച്ചമണം മാറിക്കിട്ടാൻ ഒരുപാട് സമയം നമ്മൾ വെറുതെ കത്തിച്ച് ടൈം വേസ്റ്റ് ആക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ കുക്കറിൽ വേവിച്ചതുകൊണ്ട് നമുക്കിപ്പോൾ പച്ചമണം മാറി പെട്ടെന്ന് തന്നെ നമുക്ക് അത് വെന്ത് കിട്ടുകയും ചെയ്തു. ഇതിപ്പോൾ തള വന്നിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് അയാ പച്ചമണം മാറുന്നവരെ വേവിക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ 2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കിയേ നല്ല രീതിയിൽ ആ നാളികേരമൊക്കെ വെന്ത് വന്ന് കറിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ളവർക്ക് പുളി വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ പുളി ചേർക്കാണ്ട് തന്നെ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയൊരു കോൽപ്പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് ഒരു 2 ടീസ്പൂണോളം വെള്ളം ഞാനിത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ നല്ല രീതിയിൽ ഞാൻ ഇളക്കി യോജിപ്പിക്കുകയാണ്.
എല്ലാവർക്കും ഇഷ്ടമാവുന്ന തരത്തിലാണ് ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. ചോറിൻ്റെ കൂടെ ഒഴിച്ചു കറിയായിട്ട് ഒഴിക്കാൻ അതികേമമാണ്. ഒരു പപ്പടമോ അച്ചാറോ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒരു കറി നമുക്ക് ആവശ്യമില്ല. ഇപ്പം ഞാൻ താളിക്കാൻ കുഞ്ഞി ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കടുക് പൊട്ടി വന്നപ്പോൾ 2 വറ്റൽമുളക് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് നമ്മുടെ മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒരു 10 മിനിറ്റ് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. തീ ഞാൻ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. ഈ വെളിച്ചെണ്ണ നമ്മളെ കറിയിലേക്കൊന്ന് സെറ്റാവണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. 10 മിനിറ്റോളം കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ കറി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ വെളിച്ചെണ്ണ എല്ലായിടത്തേക്കും എത്തി നമ്മുടെ കറിയിൽ നിന്ന് അടിപൊളി മണം വരുന്നുണ്ട്. നല്ല സ്വാദിഷ്ടമായൊരു കറിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായും ഈ കറി നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇനി ഞാനിതൊരു ഡിഷിലേക്ക് പകർത്താൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ okay, bye, see you, tata.